നമസ്കാരം, ഞാൻ doctor Shirley Mathan, senior consultant, Aster Medcity, Kochi. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന യൂട്രൈൻ പ്രൊലാപ്സിനെ പറ്റിയാണ്. ഇതെന്താണ്? യൂട്രസ് വയറിനുള്ളിലല്ല പെൽവിസിനുള്ളിൽ കുറേ മസിലുകളുടെയും ലിഗമെൻസിൻ്റെയും സപ്പോർട്ടിലാണ് ഉള്ളിൽ നിൽക്കുന്നത്. ആ പെൽവിക് മസിൽസിനോ ലിഗമെൻസിനോ എന്തെങ്കിലും വീക്ക്നെസ് വരുമ്പോൾ അത് യൂട്രസിൻ്റെ പൊസിഷനെ ബാധിക്കുകയും അത് യോനി വഴി താഴേക്കുള്ള ഒരു ലെവലിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതിനാണ് uterine prolapse എന്ന് പറയുന്നത്. യൂട്രസിനോട് വളരെ ബന്ധപ്പെട്ട മറ്റ് ഓർഗൻസാണ് യൂറിനറി ബ്ലാഡർ. അത് യൂട്രസിൻ്റെ ഫ്രണ്ടിലാണ്, വെജാനയുടെ ആയിട്ടും വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ പുറകിലാണ് നമ്മുടെ കുടലിൻ്റെ ലാസ്റ്റ് പാർട്ട് റെക്ടം ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും യൂട്രസ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ ഓർഗൻസും അതിൻ്റെ ഒപ്പം പുറത്തേക്കോ അല്ലെങ്കിൽ താണ ലെവലിലേക്കോ വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ uterine prolapse ചെറുപ്പക്കാരിലും വരാം, മുതിർന്നവരിലും അല്ലെങ്കിൽ മെനോപോസ് ആയവരിലും സർവ്വസാധാരണമായി കണ്ടുവരുന്നു. മുതിർന്നവരിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ചികിത്സ വളരെ സിമ്പിളാണ്. അതായത് അവർ കുട്ടികളൊക്കെ ആയി കാണും, യൂട്രസ് കൊണ്ട് റിമൂവ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ചെയ്യുന്നത് വെജൈനെ കൂടെ തന്നെ യൂട്രസിനെ റിമൂവ് ചെയ്തിട്ട് ബ്ലാഡറും റെക്ടവും ഒക്കെ ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇത് ആരിലാണ് സാധാരണയായി കൂടുതലായി കണ്ടുവരുന്നത്? കൂടുതൽ നോർമൽ ഡെലിവറി ഉള്ളവരിൽ, വലിയ കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ, ഡിഫി ഡിഫിക്കൽട്ട് ലേബർ ഉണ്ടെങ്കിൽ ഈ യൂട്രസിൻ്റെ സപ്പോർട്ട്സിനെ ബലക്ഷയം സംഭവിക്കുകയും യൂട്രസ് ഇറങ്ങി വരാനും ചാൻസ് കൂടുതലാണ്. എന്നാൽ ജന്മനാ തന്നെ ഈ ലിഗമെൻസിനും മസിലിനും ഒക്കെ വീക്ക്നെസ് വരാം. അങ്ങനെയുള്ളപ്പോഴാണ് യങ് ലേഡീസിലും, അതായത് ഡെലിവറി ആകുന്നതിന് മുമ്പ് തന്നെ, ഒരു അതായത് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന് മുമ്പ് തന്നെ ഈ യൂട്രസ് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നു. അത് വളരെ ചുരുക്കം ആൾക്കാരിൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇവരുടെ ചികിത്സ വളരെ വ്യത്യസ്തമാണ്. നമ്മൾ മറ്റുള്ളവർക്ക്, മുതിർന്നവർക്ക് അല്ലെ മെനോപോസ് ആയവർക്ക് ചികിത്സിക്കുന്ന പോലെ ഇവരെ ചികിത്സിക്കാൻ പറ്റില്ല. ഇവർക്ക് യൂട്രസ് വേണം, യൂട്രസ് എടുത്ത് മാറ്റാൻ സാധിക്കില്ല. അപ്പോൾ യൂട്രസിനെ മുകളിലേക്ക് കയറ്റി വെച്ച് അവിടെ ഫിക്സ് ചെയ്തുകൊണ്ട് ഉള്ള ചില സ്ലിംഗ് സർജറീസ് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതിനെന്താണ് നമ്മൾ ചെയ്യുന്നത്? യൂട്രസിൻ്റെ അല്ലെങ്കിൽ സെർവിക്സിൻ്റെ ഭാഗത്ത് ഒരു മെഷ് അറ്റാച്ച് ചെയ്യുന്നു. മെഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹേർണിയ റിപ്പയറിനൊക്കെ ഉപയോഗിക്കുന്ന തരം മെഷാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ആ മെഷ് ഇവിടെ ഫിക്സ് ചെയ്യുകയും ആ മെഷിനെ നമ്മൾക്ക് പലതരത്തിൽ അത് എവിടെയാണ് ഫിക്സ് ചെയ്യുന്നതോ അതനുസരിച്ചുള്ള പേരാണ് അതിന് നമ്മൾ കൊടുക്കുന്നത്. ചിലതിനകത്ത് അവിടെ ഫിക്സ് ചെയ്തിട്ട് ബ്രോഡ് ലിഗമെൻറ്റ് വഴി നമ്മുടെ ഈ എല്ലിൻ്റെ ആൻറ്റീരിയർ സുപ്പീരിയർ ഇലിയാക് സ്പൈൻ്റെ അവിടെ അവിടെയുള്ള ലിഗമെൻറ്റിൽ ഫിക്സ് ചെയ്യുന്നു. അപ്പോൾ അത് യൂട്രസിനെ അതിൻ്റെ ഒരു സപ്പോർട്ട് പോലെ തന്നെ യൂട്രസിനെ മേളിലേക്ക് വെച്ച് സപ്പോർട്ട് ചെയ്യുന്നു. പിന്നുണ്ട് വേറെ ഈ മെഷ് വേറെ പെക്ടീൻ വേറെ ലിഗമെൻ്റ് ഉണ്ട്, പെക്ടീനിയൽ ലിഗമെൻറ്റ്. അവിടെ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ പെക്ടോപെക്സി എന്ന് പറയുന്നു. ചിലപ്പോൾ ഇതിൻ്റെ സേക്രൽ പ്രൊമോൺട്രിയലും കൊണ്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് സേക്രോസ്പൈനസ് ഫിക്സേഷൻ എന്ന് പറയുന്നു. അപ്പം പലതരത്തിലുള്ള സർജറീസ് ഉണ്ട്. എവിടെയാണ് ഫിക്സ് ചെയ്യുന്നോ അതിനനുസരിച്ച് അതിൻ്റെ പേരുകൾ മാറ്റം വരുന്നു. ഇതെല്ലാം കീ ഹോൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. വെജൈനയിൽ കൂടെ അതിൻ്റെ ഒരു ഭാഗം കാണും. കീ ഹോൾ ഉപയോഗിച്ച് വയറിനുള്ളിലെ ഭാഗം സർജറി നടക്കുന്നു. ഇങ്ങനെയുള്ള സർജറി കഴിഞ്ഞാൽ നമ്മൾ ഈ യങ് ലേഡീസിൽ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് പ്രഗ്നൻസി ആകാം. പ്രഗ്നൻ്റ് ആകുമ്പോൾ വേണമെങ്കിൽ നോർമൽ ഡെലിവറി ആകാം. പക്ഷേ ഈ സർജറി ഫെയിൽ ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ളൊരു സ്ത്രീ ഗർഭിണിയാകുമ്പം നമ്മൾ അവരോട് സിസേറിയൻ ഓപ്റ്റ് ചെയ്യാനായിട്ട് പറയാറുണ്ട്. നമ്മൾ മെനോപോസ് ആയ സ്ത്രീകളുടെ ചികിത്സയെപ്പറ്റി കൂടുതൽ നോക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, സർജറി ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെയുള്ള ബ്ലാഡറും റെക്ടവും ഒക്കെ ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അത് പൊസിഷനിലാക്കി വെക്കുക എന്നുള്ളത്. എന്നാൽ ചില സ്ത്രീകൾ വളരെ പ്രായമുള്ളവരായിരിക്കും. അവരെ ഒരു ഒന്നും പറയാത്ത ഇത്രയും കാലം കഷ്ടപ്പെട്ട് മക്കളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ച് കഴിയുന്നവരായിരിക്കും. അവർ നമ്മുടെ അടുത്ത് എത്തുമ്പോൾ പ്രായാധിക്യം കൊണ്ട് അവർക്കൊരു സർജറി ചെയ്യാൻ അവർ ഫിറ്റായിരിക്കില്ല. അങ്ങനെയുള്ളവരിൽ നമുക്ക് റിംഗ് pessary എന്ന ഒരു സംവിധാനമുണ്ട്. അതായത് അതൊരു റിംഗ് ആണ്, സിലിക്കോണിൻ്റെ ഉണ്ട്, റബ്ബർ കൊണ്ടുണ്ടാക്കിയതുണ്ട്, പലതരത്തിലെ മെറ്റീരിയൽ കൊണ്ടുണ്ട്. ഇത് നമ്മൾ വെജാനയ്ക്കുള്ളിൽ അത് പല സൈസുണ്ട്. ആ വെജാനയുടെ ലാക്സിറ്റി നോക്കിയിട്ട് അതിൻ്റെ സൈസ് നോക്കി കറക്റ്റ് ആയിട്ടുള്ള സൈസിലുള്ള റിങ് ഉള്ളിൽ നിക്ഷേപിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ മൂന്ന് മാസവും ഈ റിങ് എടുത്ത് മാറ്റി ക്ലീനാക്കി സെയിം റിങ്ങോ സ്റ്റെറിലൈസ് ചെയ്തിട്ടിടുവോ അല്ലെ പുതിയ റിങ് ഇടുവോ വേണം. അത് പ്രായമായി ഹോസ്പിറ്റലിൽ എപ്പോഴും കൊണ്ടുവരാനൊക്കെ അതൊരു ബുദ്ധിമുട്ടായി തീരാറുണ്ട്. എല്ലാ അമ്മമാരും അല്ലെ സ്ത്രീകളും നിങ്ങളുടെ മക്കളോട് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരിക്കലും പറയാൻ മടിക്കരുത്. നിങ്ങൾ ഒത്തിരി പ്രായമായി ബെഡ് റിഡൻ, ആരൊക്കെ ബെഡ് റിഡൻ ആകുമെന്ന് നമുക്കറിയില്ല. ആ ഒരു അവസ്ഥയിൽ പോയാൽ ഈ യൂട്രസ് പുറത്ത് കിടക്കുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് നിങ്ങളെ പരിപാലിക്കാനുള്ള ബുദ്ധിമുട്ട് കൂടുന്നതേ ഉള്ളൂ, അല്ലാതെ അവരെ സഹായിക്കുകയല്ല. അതുകൊണ്ട് ആരോഗ്യമുള്ളപ്പം തന്നെ ഈ പ്രശ്നമുണ്ടെങ്കിൽ മക്കളോടൊക്കെ പറഞ്ഞ് ഡോക്ടറെ സമീപിക്കുകയും സർജറി ചെയ്യുന്നതുമാണ് ഏറ്റവും ഉചിതം. അല്ലാതെ എന്നാൽ പ്രായമാകുമ്പോൾ നമ്മൾ അത് ഞാൻ പറഞ്ഞ പോലെ ബെഡ് റിഡനൊക്കെ ആയാൽ നമുക്ക് എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാതെ വന്നാൽ മോഷനൊക്കെ അറിയാതെ പോകുന്ന അവസ്ഥയാണെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യാനും ഒക്കെ വളരെ ബുദ്ധിമുട്ട് വരികയും ഇൻഫെക്ഷൻ വരികയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് മക്കളോടുള്ള ഒരു ഉപദേശം, നിങ്ങൾ അമ്മമാരുടെ ശ്രദ്ധിക്കണം. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാൻ ഒട്ടും മടി വിചാരിക്കല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് വൈകിക്കാതെ അവർക്ക് കൊടുക്കുക. Thank you.